അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സ്വർഗസ്ഥനായ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട് CH മുസ്തഫയുടെ ഒരു ഖുതുബ എന്ന് പറയുന്ന ഒരു വാചാട്ടോപ്പമുണ്ട്. അതിൽ മുസ്തഫ പറയുന്നത് അള്ളാഹു നീതിമാനല്ല, അള്ളാഹു നീതി തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹു നീതി അനുസരിച്ചേ പ്രവർത്തിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതൊരു വസ്തുതയാണ്, വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണത്. അള്ളാഹു ആരോടും അനീതി ചെയ്യുകയില്ല എന്നുള്ളത്. ഒമാന ബിളല്ലാമില്ലിൽ അബീദ്, ഞാൻ അടിയാറുകളോട് അനീതി ചെയ്യുന്നവരല്ല. ഒമാ റബ്ബുക്ക ബി ലൈസ ഒമാ റബ്ബുക്ക ബിളല്ലാമില്ലിൽ അബീദ്, നിൻ്റെ നാഥൻ അടിയാറുകളോട് അനീതി ചെയ്യുന്നവനല്ല എന്നൊക്കെ വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നീതി, അള്ളാഹു നീതിമാനല്ല, നീതി തന്നെയാണ് എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ശരിയാണ്, എന്നാൽ മറ്റൊരർത്ഥത്തിൽ അത് തെറ്റുമാണ്. ഇവിടെ മുസ്തഫ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പഠിപ്പിച്ചു, ഇസ്ലാമിൻ്റെ ആദർശപരമായിട്ടുള്ള കാഴ്ചപ്പാട് അള്ളാഹു നീതിയാണ് എന്നുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പഠിപ്പിച്ചു എന്ന് മുസ്തഫ എവിടെ നോക്കിയിട്ടാണ് പറയണത്? ഒന്നിക്കിൽ അദ്ദേഹം ഖുർആനാണ് ഇത് പറയണമെങ്കിൽ അത് പിന്നെ നബി പഠിപ്പിച്ചു എന്നല്ലാതെ പഠിപ്പിച്ചു എന്നാണ് പറയുന്നത്. നബി പഠിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ ഹദീസിൽ അങ്ങനെ ഉണ്ട് എന്ന് പറയണം. അതേ ഹദീസാണെങ്കിൽ അദ്ദേഹം സ്വീകരിക്കുന്നില്ല. കാരണം ഹദീസ് ഒരു ചരിത്രം എന്നുള്ള നിലക്കല്ലാതെ ഇസ്ലാമിൻ്റെ ഒരു ആദർശം എന്ന നിലക്കോ ഒരു പ്രമാണം എന്ന നിലക്കോ അംഗീകരിക്കാത്ത തള്ളിപ്പറയുന്ന മുസ്തഫയാണ് ഇപ്പോൾ തനിക്ക് ആവശ്യമായി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പഠിപ്പിക്കുന്നു എന്ന് പറയുന്നത്. ഇവിടെ അതിൽ എന്ന് പറയുന്ന പ്രയോഗം അത് അറബി ഭാഷയിൽ വിശേഷിച്ചും ഒരു പദം, അത് ഒരാളുടെ സ്വഭാവത്തെ, ഗുണത്തെ അതിൻ്റെ പാരമ്യതയിൽ എടുത്തുകൊണ്ട് അയാൾ ആ സ്വഭാവമുള്ള ആളാണെന്ന് പറയുന്നതിന് പകരം അദ്ദേഹം അത് തന്നെയാണ് എന്ന് പറയുന്ന രീതിയുണ്ട്. ഇതിന് മുബാലഗ എന്നാണ് അറബിയിൽ പറയാം. മലയാളത്തിൽ വേണമെങ്കിൽ അതിശയോക്തി പ്രയോഗം എന്ന് പറയാം. പക്ഷെ സാധാരണ വിധത്തിലുള്ള അതിശയോക്തി പ്രയോഗം എന്നതിനെ പറ്റി പറയാൻ പറ്റുമെന്നുള്ളത് വേറെ പരിശോധിക്കേണ്ടതാണ്. ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അതിൽ എന്നതാണ് നീതി എന്നതിൻ്റെ അറബി വാക്ക്. അപ്പോൾ അള്ളാഹു അദിൽ, അള്ളാഹു നീതിയാണ് എന്ന് പറയാം, അല്ലെങ്കിൽ അള്ളാഹു ആദിൽ, അള്ളാഹു നീതിമാനാണ് എന്ന് പറയാം. ഇവിടെ അള്ളാഹു നീതിയാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അനീതിയുടേതായിട്ടുള്ള യാതൊരു വശവും ഉണ്ടാവില്ല എന്നുള്ള അർത്ഥത്തിൽ അത് അതിശയോക്തിപരമായിട്ടുള്ളൊരു പ്രയോഗമാണ് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ഇത് ഉമർ റളിയല്ലാഹുവിനെ സംബന്ധിച്ചും ഇതേ രീതിയിൽ പറയാറുണ്ട്. ഭരണാധികാരി എന്നുള്ളവർക്ക് ഉമർ അൽ അദിൽ, ഉമർ നീതിമാനായിട്ടുള്ള, നീതി തന്നെയായിട്ടുള്ള, അല്ലെങ്കിൽ നീതിയുടെ പര്യായമായിട്ടുള്ള ഉമർ എന്നത് ചരിത്രത്തിൽ രേഖപ്പെട്ട് കാണാവുന്നൊരു സംഗതിയാണ്.
യഥാർത്ഥത്തിൽ ഇവിടെ അള്ളാഹുവിൻ്റെ നീതിയെ സംബന്ധിച്ച് പറയുമ്പോൾ എന്താണ് മുസ്തഫയെ പോലുള്ള ആളുകൾ ഉദ്ദേശിക്കുന്നത് എന്നത് അവരെന്നെയാണ് വ്യക്തമാക്കേണ്ടത്. അത് വ്യക്തമാക്കാനൊന്നുമില്ല, മുസ്തഫ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഖുതുബ എന്ന് പറയുന്ന വാചാടോപത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ജൂതൻ പിന്നെ തൗറാത്തനുസരിച്ച് ജീവിക്കട്ടെ, ക്രിസ്ത്യാനി ബൈബിൾ സുവിശേഷമനുസരിച്ച് ജീവിക്കട്ടെ, പിന്നെ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയിലെ പിന്നെ വേദങ്ങളനുസരിച്ച് ജീവിക്കട്ടെ, പിന്നെ മുസ്ലിങ്ങൾ ഖുർആൻ അനുസരിച്ച് ജീവിക്കട്ടെ, അങ്ങനെ ഓരോ വിഭാഗവും അവരുടെ വേദങ്ങളനുസരിച്ച് ജീവിക്കട്ടെ. ഈ വേദങ്ങളനുസരിച്ചൊക്കെ ജീവിച്ചാലും അവർക്ക് സ്വർഗത്തിലെത്തിപ്പെടാം. ഇതാണ് മുസ്തഫയുടെ തിട്ടൂരം. യഥാർത്ഥത്തിൽ മുസ്തഫ പറയുന്നത് വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് ആണ് പറയണതെന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇങ്ങനെ തന്നെയാണോ ഖുർആനിലുള്ളത് എന്ന് മുസ്തഫയോട് ചോദിച്ചാൽ അതിന് ചോദിക്കാൻ മുസ്തഫനെ കിട്ടൂല. കാരണം നേരിട്ടുള്ള സംഭാഷണത്തിന് മുസ്തഫ തയ്യാറല്ല എന്നുള്ളതാണ് മുസ്തഫയുടെ ഏറ്റവും പിന്നെ വ്യക്തമായിട്ടുള്ള സമീപനം എന്ന് പറയുന്നത്. അതുകൊണ്ട് മൂപ്പർക്ക് എന്തും എവിടെ വെച്ചും വിളിച്ചു പറയാം, ആര് വിമർശിച്ചാലും പിന്നെ അതിന് മറുപടി പറയാം, ആ രീതിയിൽ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറയാമെന്നുള്ള രീതിയും മുസ്തഫൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഗാന്ധി, തെരേസ, മണ്ടേല ഇങ്ങനെയുള്ള ആളുകളെടുത്ത് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ നരകത്തിലാണ് എന്ന് പറയുന്നത് എന്ത് ന്യായമാണ് എന്നാണ് മൂപ്പരെ ചോദ്യം. അള്ളാഹു നീതിമാനാണ്, അതുകൊണ്ട് ഇവരൊക്കെ സ്വർഗത്തിലുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ മുസ്തഫയെ പോലുള്ള ആളുകൾ നിശ്ചയിച്ചു കൊടുക്കുന്നതാണ് അള്ളാഹുവിൻ്റെ നീതി എന്നാണോ, അതോ അള്ളാഹുവിൻ്റെ നീതി നിർവഹണത്തിന് അള്ളാഹുവിൻ്റെ അടുത്ത് വല്ല വ്യവസ്ഥയും ചിട്ടയും ക്രമവും ഒക്കെ ഉണ്ടോ? ഇത് പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. ഇവിടെ ഗാന്ധിജി അല്ലെങ്കിൽ മണ്ടേല അല്ലെങ്കിൽ മദർ തെരേസ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾ എന്നതല്ല നമ്മളുടെ മുമ്പിലുള്ള പ്രശ്നം. ഇവിടെ പ്രശ്നം എന്താണ്? അള്ളാഹുവിൻ്റെതാണ് സ്വർഗനരകങ്ങൾ. ഈ സ്വർഗനരകങ്ങളിലേക്ക് എത്തിപ്പെടാൻ, രണ്ടിലേക്കായിരുന്നാലും അതിലെത്തിപ്പെടാനുള്ള ചില വ്യവസ്ഥകളും നിബന്ധനകളും ഒക്കെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അതവൻ്റെ വേദങ്ങളിലൂടെ പണ്ടും അതുപോലെ പ്രവാചകന്മാരിലൂടെയും അള്ളാഹു വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വിശുദ്ധ ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയും ഏറ്റവും ഒടുവിൽ അത് അള്ളാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ മുസ്തഫ ഓതുന്ന ഒരായത്തുണ്ട്, ഉമയ്യാമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ ഉമയ്യാമൽ മിസ്കാല ദർറത്തിൻ ഷർറൻ യറ. ആര് അണുത്തൂക്കം ഖൈറ് നന്മ ചെയ്തോ അവൻ അത് കാണും, ആര് അണുത്തൂക്കം തിന്മ ചെയ്തോ അവൻ അതും കാണും. മുസ്തഫയുടെ ഏറ്റവും വലിയ തുരുപ്പ് ചീട്ട് പറഞ്ഞ ഈ രണ്ട് ആയത്തുകളാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിൽ ഈ രണ്ട് ആയത്തുകൾ മാത്രമാണോ ഉള്ളത്?
മുസ്തഫനെ അംഗീകരിക്കുന്നത് ഖുർആൻ പരസ്പരം പിന്നെ വിശദീകരിക്കുന്നു എന്നുള്ളതാണെങ്കിൽ ഇവിടെ പറഞ്ഞ ഈ ഹൈറും ഷെറും കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്നും ഒരു മനുഷ്യൻ്റെ ഹൈറ് അയാൾക്ക് ആത്യന്തികമായി അത് പ്രയോജനപ്പെടണമെങ്കിൽ അതിനെന്ത് ഉപാധിയാണ് വിശുദ്ധ ഖുർആൻ മുമ്പോട്ട് വച്ചിട്ടുള്ളതെന്നും ഷെറ് എന്നതുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നതെന്നും ഷെറിലൂടെ മനുഷ്യന് ലഭിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളതും വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള സംഗതിയാണ് ഷിർക്ക് എന്നത് ഒരു കാരണവശാലും അള്ളാഹു പൊറുക്കൂല എന്നുള്ളത്. സൂറത്ത് നിസായിൽ രണ്ട് സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ ഈ സംഗതി എടുത്ത് പറയുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു അവനിൽ പങ്കു ചേർക്കുക എന്നുള്ളത് ഒരിക്കലും പൊറുക്കൂല, അതല്ലാത്ത അതിന് താഴെയുള്ള ഏത് പാപവും അള്ളാഹു പുറത്തു എന്ന് വരാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഷിർക്ക് അള്ളാഹു പൊറുക്കും, ആ ഷിർക്കിൽ നിന്ന് പശ്ചാത്തപിക്കണം. അള്ളാഹു പൊറുക്കാത്തൊരു തെറ്റുമില്ല. ഒരു മനുഷ്യൻ ഷിർക്ക് ചെയ്തുകൊണ്ട് കുഫറിൽ തന്നെ ജീവിച്ച് മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല, അയാൾ സ്വർഗത്തിലെത്തൂല, നരകത്തിലാണ് എത്തുക എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. എന്നാൽ മറ്റ് തെറ്റുകൾ, ഷിർക്ക് കുഫർ അല്ലാത്ത തെറ്റുകളാണെങ്കിൽ അത് ചിലപ്പോൾ പശ്ചാത്തപിച്ചിട്ടില്ലെങ്കിൽ പോലും അള്ളാഹു പൊറുക്കാം. പശ്ചാത്തപിച്ചാൽ ഏതായാലും പൊറുക്കും, പശ്ചാത്തപിച്ചാൽ ഷിർക്കും പൊറുക്കും. ഷിർക്കല്ലാത്ത സംഗതികൾ പശ്ചാത്തപിച്ചിട്ടില്ലെങ്കിലും പൊറുക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഷിർക്ക് അങ്ങനെയല്ല, അത് പശ്ചാത്തപിച്ചെങ്കിൽ മാത്രമേ പൊറുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും അള്ളാഹു പൊറുക്കൂല എന്നാണ്. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി വേണം മയ്യാമൽ മിസ്കാല ദറത്തിൻ ഖൈറൻ യറാന്നും ഒമയ്യാമൽ മിസ്കാല ദറത്തിൻ ഷർറൻ യറാന്നുള്ളതും വായിക്കണമെങ്കിൽ. അപ്പോൾ ഷിർക്കില്ലാത്ത രീതിയിലാണ് ഒരു മനുഷ്യൻ ജീവിച്ചത്, എന്നിട്ട് അയാൾ ഖൈറ് ചെയ്തു എങ്കിൽ അതിൻ്റെ ഫലം അയാൾക്ക് കാണുമെന്ന് പറഞ്ഞാൽ അയാൾ സ്വർഗത്തിലെത്തുമെന്നാണ് ആ പറഞ്ഞതിന് താല്പര്യം. അതേ അവസരം ഒരു മനുഷ്യൻ അയാൾ നന്മ ചെയ്യുന്നുണ്ട്, അതേ അവസരം തിന്മ ഷിർക്കടക്കമുള്ള തിന്മയും ചെയ്യുന്നുണ്ട് എന്ന് കരുതിയിട്ട് പരലോകത്തെ അയാൾ ഷിർക്കിന് പിന്നെ ശിക്ഷയേറ്റ് വാങ്ങുമ്പോൾ അയാൾ ചെയ്തിട്ടുള്ള നന്മകൾ വിസ്മരിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ അള്ളാഹു അയാളെ ശിക്ഷിക്കൂല എന്ന് മാത്രമല്ല, അവിടെ ആ നന്മ പരിഗണിച്ചുകൊണ്ട് അത്രയും നന്മ ഇല്ലാത്ത ആളുകൾക്ക് കിട്ടുന്ന ശിക്ഷ ആൾക്ക് കിട്ടുന്നില്ല, അവിടെ അയാൾക്ക് ഇളവുണ്ടാവും എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ മറ്റൊരു താല്പര്യം എന്ന് പറഞ്ഞത്. ഷെറ് ചെയ്തിട്ടുണ്ടെങ്കിലോ അതൊരു മോമിനാണെങ്കിൽ സത്യവിശ്വാസിയാണ്, അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കുന്നവനാണെങ്കിൽ പോലും ആ ഷെറ് അത് ഷിർക്കിലേക്ക് എത്തിപ്പെടില്ലെങ്കിൽ ചിലപ്പോൾ അള്ളാഹു അയാളെ ആ ഷെറിൻ്റെ പേരിൽ ശിക്ഷിക്കുകയും അവസാനം ഈ തൗഹീദിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ രക്ഷിക്കുകയും ചെയ്യുന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ നൽകുന്ന പാഠം എന്ന് പറയുന്നത്. ഈ പാഠം അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളിടത്താണ് മുസ്തഫയുടെ മാർഗച്യുതി ആരംഭിക്കുന്നത്. മുസ്തഫക്ക് എല്ലാവരെയും സ്വർഗത്തിലെത്തിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അത് നമ്മൾക്കൊക്കെ ആഗ്രഹമുള്ളത് തന്നെയാണ്. എല്ലാ മനുഷ്യരും സ്വർഗത്തിലെത്തണം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനും അവൻ്റെ അനുഗ്രഹത്തിനും അർഹരായി തീരണം എന്ന് തന്നെയാണ് എല്ലാ മനുഷ്യരെ സംബന്ധിച്ചും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്.
പക്ഷേ മനുഷ്യൻ സ്വയം തീരുമാനിക്കണമല്ലോ, എനിക്ക് അള്ളാഹുവിൻ്റെ സ്വർഗം വേണം, അവൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളത് വ്യക്തി തീരുമാനിക്കാതെ മറ്റുള്ളവർ ആഗ്രഹിച്ചത് കൊണ്ട് നേടിക്കൊടുക്കാൻ കഴിയുന്നൊരു സംഗതിയല്ല അത്. കാരണം സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഒക്കെ താക്കോൽ അള്ളാഹിൻ്റെ കയ്യിലുള്ളതാണ്. അതുകൊണ്ട് പിന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അള്ളാഹുവോ റസൂലോ ഒരാളെപ്പറ്റി അല്ലെങ്കിൽ ചിലരെപ്പറ്റി ഇന്ന ആളുകൾ സ്വർഗത്തിലാണ് എന്ന് വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് നമ്മൾക്ക് അവർ സ്വർഗത്തിലാണെന്ന് പറയാം. അതേപോലെ തന്നെ ഒരു ആളെപ്പറ്റി പിന്നെ അവർ നരകത്തിലാണ്, അയാൾ നരകത്തിലാണെന്ന് അള്ളാഹു റസൂലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെപ്പറ്റി അങ്ങനെ പറയാം എന്നുള്ളതല്ലാതെ ഒരു മനുഷ്യനെ സംബന്ധിച്ചും അയാൾ ഇവിടെ ജീവിച്ചിട്ടുള്ളത് നിഷേധിയായിട്ടാവാം അല്ലെങ്കിൽ മുസ്ലിമായിട്ടാവാം. ഈ മുസ്ലിമിനെ സംബന്ധിച്ച് അയാൾ സ്വർഗത്തിലാണെന്നോ നിഷേധിയെ സംബന്ധിച്ച് നരകത്തിലാണെന്നോ വ്യക്തിപരമായിട്ട് പിന്നെ എടുത്തു പറയാൻ ഇവിടെ ആർക്കും അധികാരമില്ല എന്നുള്ളത് മുസ്ലിങ്ങൾ പൊതുവിൽ അംഗീകരിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. അതുപോലും മറികടന്നുകൊണ്ടാണ് മുസ്തഫ ചില വാചാട്ടോപ്പങ്ങൾ നടത്തുകയും മുസ്ലിങ്ങളെ മൊത്തം വർഗീയവാദികളും അവർ മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ കടക്കുള്ളൂ എന്ന് പറഞ്ഞ് വർഗീയത പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ പിന്നെ വിളിച്ചു പോകുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ ഇത് പറയുന്നതിൻ്റെ താല്പര്യം എന്താണ്? മുസ്ലിങ്ങൾ സ്വർഗത്തിൽ കടക്കുള്ളൂ എന്നുള്ള മുസ്ലിങ്ങൾ പറയുന്നതല്ല, അള്ളാഹു തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ മുസ്ലിമാണ് കുടുംബത്തിൽ ജനിച്ചു അല്ലെങ്കിൽ താൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം അയാൾക്ക് സ്വർഗം കിട്ടുമെന്ന് ഇവിടെ മുസ്ലിങ്ങളാരും പറയില്ല. അയാളിൽ ഇസ്ലാമുണ്ട്, അടിസ്ഥാനപരമായ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ അയാൾ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചേക്കാം. ഇപ്പോൾ മുസ്തഫ പറയുന്നത് കേട്ടാൽ മങ്കാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്നാനുള്ള ഹദീസിനൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് മുസ്തഫ പറയുന്നത് ഇത് ബുഖാരി എഴുതിണ്ടാക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളതല്ലാന്നാ. വൈൻ സനാ വൈൻ സറക്ക, അവൻ വ്യഭിചരിച്ചാലും മോഷണം നടത്തിയാലും സ്വർഗത്ത് കടക്കുമെന്ന് ചോദിച്ചപ്പോൾ കടക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഇവിടെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് പറഞ്ഞത്. ഒരാൾ മുഅ്മിനാണ്, അതേ അവസരം അയാളിൽ നിന്ന് ഇങ്ങനെയുള്ള മാരകമായിട്ടുള്ള തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് രീതിയാണ് അവിടെ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന്, ഇയാൾ പശ്ചാത്തപിച്ചാൽ അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും, അല്ലെങ്കിൽ അള്ളാഹു അയാളുടെ ഈ തെറ്റുകൾ പുറത്തു കൊടുത്തു എന്ന് വരാൻ പശ്ചാത്തപിച്ചിട്ടില്ലെങ്കിലും, അല്ലെങ്കിൽ അയാൾ അതിനുള്ള ശിക്ഷ അനുഭവിച്ചതിൻ്റെ ശേഷം അവസാനം സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പറഞ്ഞാൽ തൗഹീദ് അംഗീകരിച്ച ഒരാൾക്ക് ശാശ്വതമായിട്ട് നരകത്തിൽ കടക്കും എന്ന് പിന്നെ പറയാൻ പറ്റില്ല. അയാൾക്ക് എപ്പോഴെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇതിനെപ്പോലും തള്ളിപ്പറയുന്ന മുസ്തഫ ഈ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യവും റഹ്മത്തും ഒക്കെ നിഷേധിക്കുകയും എന്നാൽ ഇത് തീരെ അംഗീകരിക്കാൻ തയ്യാറില്ലാത്ത കുഫറിലും ശിർക്കിലും കഴിഞ്ഞു കൂടിയിട്ടുള്ള ആളുകൾക്ക് സ്വർഗം നേടിക്കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുള്ള വൈരുദ്ധ്യമാണ് മുസ്തഫയുടെ ഈ പ്രസംഗത്തിൽ ഖുതുബ എന്ന് പറയുന്ന ഈ വാചാട്ടോപത്തിലുള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്താണ് താൻ പറയുന്നത് എന്ന് അയാൾക്ക് തന്നെ വലിയ തിട്ടമില്ല.
തനിക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നു. അതിന് ചില ഖുർആനിക ആയത്തുകളും മറ്റുമൊക്കെ തെളിവായി ഉദ്ധരിക്കുന്നു. തനിക്കിഷ്ടമുള്ള ആളുകളെയൊക്കെ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുത്ത് പറഞ്ഞേക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അള്ളാൻ്റെ അടുത്ത് അതൊന്നും വിലപ്പോവാൻ പോണില്ല. ഈ പറയുന്ന ആളുകൾക്ക് തന്നെ സ്വർഗം കിട്ടുമല്ലേ, അവർ നരകത്തിലാണോ എത്തിപ്പെടാൻ പിന്നെ എന്നുള്ളതൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇവർക്ക് തീരുമാനമെടുക്കാൻ പറ്റുക? പിന്നെ അള്ളാഹുവിൻ്റെ നീതി, ആ നീതി എന്താണെന്നുള്ളത് വേറെ തന്നെ പഠിക്കേണ്ട ഒരു സംഗതിയാണ്.